ചൊക്രമുടിയിൽ ഇത്ര വലിയ കയ്യേറ്റം നടന്നിരിക്കുന്നത് സർക്കാർ അറിവോടെയാണെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. ഇവിടെ എങ്ങനെ പട്ടയം ലഭിച്ചു എന്നത് ആശ്ചര്യജനകമാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാനാണ് നോക്കേണ്ടത്. ചൊക്രമുടിയിലെ അനധികൃത നിർമ്മാണത്തിൽ കൃത്യമായ അന്വേഷണവും നടപടിയും സർക്കാർ തലത്തിൽ ഉണ്ടാകണം. കയ്യേറ്റ വിഷയം ജില്ലാ കളക്ടറുമായി ചർച്ച ചെയ്യുമെന്നും എം പി പറഞ്ഞു.
ഏതൊരു സാധാരണക്കാരൻ്റെയും ആശങ്ക അതിന് കൃത്യമായ അടിസ്ഥാനമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ എങ്ങനെ പട്ടയം ലഭിച്ചു എന്നുള്ളതും അത് കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നുള്ളതുമൊക്കെ അത്യധികം ആശ്ചര്യജനകമാണ്. തന്നെയുമല്ല, ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാവുന്ന തരത്തിലല്ല കാര്യങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ കുളം നിർമ്മിക്കുന്നു, റോഡ് വെട്ടുന്നു, അതുപോലെ മരങ്ങൾ മുറിച്ച് വെട്ടി കൊണ്ടുപോകുന്നു. ഇതൊക്കെ എങ്ങനെ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി സാധിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ആശ്ചര്യജനകമാണ്. തന്നെയുമല്ല, ഇക്കാര്യത്തിൽ എന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടോ എന്നുള്ള ഏതൊരു സാധാരണക്കാരനെയും സംശയം അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. കാരണം ഇതുപോലെയുള്ള പ്രദേശങ്ങളിൽ ഒരു കാരണവശാലും സർക്കാരിൻ്റെ പട്ടയം കൊടുക്കുന്നു അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള പട്ടയം വിതരണം ചെയ്യപ്പെട്ടു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. അതുകൊണ്ട് വിശദമായ അന്വേഷണം നടക്കണം. ഈ കയ്യേറ്റ ഭൂമി, ഇത് ഇവിടെ നടക്കുന്ന നിർമ്മിതികൾ, അതിൻ്റെ പേരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് അടിവാരത്ത് താമസിക്കുന്നത്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലിനെ കുറിച്ചാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതുപോലെ ഗ്യാപ്പ് റോഡുമായി ബന്ധപ്പെട്ട് അവിടുത്തെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ തോതിലുള്ള ആശങ്ക നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇപ്പോഴും അവിടെ മണ്ണിടിച്ചിൽ തുടരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ അതിൻ്റെ സമീപ ഭാഗങ്ങളിൽ നടക്കുന്ന ഈ നിർമ്മാണങ്ങളെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടക്കണം. കൃത്യമായിട്ടുള്ള നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടാവണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എം പി എന്നുള്ള നിലയിൽ അക്കാര്യത്തിൽ ജില്ലാ കളക്ടറുമായി ഉടനെ തന്നെ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും. നിയമപരമായി ഇവിടെ ഇടപെടൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്, അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്.